Harichandana Madom power motivation ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാര നിർദ്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഇന്ന് ഒരു പ്രത്യേക വിഷയവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എല്ലാവർക്കും വിജയിക്കുവാൻ ഇഷ്ടമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനത്തിനും വിജയം നാം കാക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എല്ലാവരും വിജയിക്കുന്നില്ല. എത്രയെത്ര കാര്യങ്ങൾ ചെയ്താലും ചിലർ പരാജയത്തിലേക്ക് വീഴുന്നു, ചിലരാകട്ടെ പരാജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്ക് കുതിക്കുന്നു. എന്താണ് ഇതിന് കാരണം എന്നതിനെക്കുറിച്ച് ഒരു വിശകലനമാണ് ഇവിടെ നടത്തുന്നത്. യഥാർത്ഥത്തിൽ മനസ്സിന്റെ ഒരു ക്രോഡീകരണമാണ് ഇതിന് പിന്നിൽ എന്ന് കാണാം. കാരണം വിജയിക്കുന്നവരെല്ലാം തന്നെ തങ്ങളുടെ ഉള്ളിൽ വിജയം എന്ന മന്ത്രത്തെ സൂക്ഷിക്കുന്നു. പക്ഷേ പരാജയപ്പെടുന്നവരാകട്ടെ തങ്ങളുടെ ഉള്ളിൽ പരാജയത്തിന്റെ കുറെ വിത്തുകളെ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ശരിയായ കാര്യം. എങ്ങനെയാണ് വിജയിക്കുക എന്നുള്ള തിരിച്ചറിവാണ് ഒരാളെ വിജയിയാക്കി മാറ്റുന്നത്. എന്നാൽ എങ്ങനെ വിജയിക്കണം എന്നുള്ള അറിവ് കേടാണ് ഒരാളെ പരാജയത്തിലേക്ക് തള്ളിവിടുന്നത്. ചിലരുടെ പരാതിയാണ്, ഞാൻ എന്ത് ചെയ്താലും അത് പരാജയത്തിലേക്ക് കലാശിക്കുന്നുള്ളൂ, എനിക്ക് വിജയിക്കാൻ കഴിയുന്നില്ല, ഇതെൻ്റെ ഭാഗ്യക്കേടാണോ അതോ എൻ്റെ സമയത്തിൻ്റെ ദോഷമാണോ, ഞാൻ ഓരോ ദിവസവും ഇങ്ങനെ കീഴ്പോട്ട് കീഴ്പോട്ട് പോകുന്നു, എൻ്റെ ബിസിനസ്സൊന്നും വിജയിക്കുന്നില്ല, എൻ്റെ ഒരു പ്രവർത്തനങ്ങളുടെ ഒരു പരിസമാപ്തി കിട്ടുന്നില്ല, ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ചിലരുണ്ട്. എന്നാൽ ഏതൊരു പരാജയത്തെ തൃണവൽക്കരിച്ച് വിജയത്തിന്റെ കൊടുമുടിയിലേക്ക് ചെന്നുപെടുന്നവരുമുണ്ട്. എന്താണ് ഇതിന് കാരണം എന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മോശമായിരിക്കാം, നിങ്ങളുടെ ചുറ്റുപാടുകൾ മോശമായിരിക്കാം, നിങ്ങൾക്ക് ആരും പിന്തുണ കാണില്ല, ചിലപ്പോൾ നിങ്ങളെ എല്ലാവരും അവഹേളിച്ചു എന്ന് വരും, നിങ്ങൾക്ക് മതിയായ പിന്തുണ ആരിൽ നിന്ന് ലഭ്യമല്ലാതായി മാറിയിരിക്കാം, നിങ്ങളെ ചിലർ കുത്തുവാക്കുകൾ കൊണ്ട് മൂടിയെന്ന് വരാം, നിങ്ങളുടെ അവസരങ്ങളെ നിഷേധിച്ചു എന്ന് വരാം, നിങ്ങളുടെ ബലഹീനതകളെ ചൂണ്ടിക്കാട്ടി നിങ്ങളെ മാനസികമായി തളർത്തി എന്ന് വരാം, നിങ്ങളെ നിരന്തരം കളിയാക്കി എന്ന് വരാം, നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാളും സൗന്ദര്യം കുറവാണെന്ന് വരാം, നിങ്ങൾക്ക് ചില അംഗവൈകല്യങ്ങൾ ഉണ്ടാകാം, ചില രോഗങ്ങൾ നിങ്ങളെ ശല്യപ്പെടുത്തി എന്ന് വരാം. പക്ഷേ ഇതൊന്നും നിങ്ങളുടെ വിജയത്തിനെ തടസ്സം ചെയ്യുന്ന കാര്യങ്ങളല്ല. നിങ്ങൾക്ക് ഇതെല്ലാം ഉണ്ടെങ്കിലും, ഇത്രയും ബലഹീനതകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിജയം സാധ്യമാണ്. വിജയം എന്നത് നമ്മുടെ മനസ്സിൻ്റെ തന്നെ സൃഷ്ടിയാണ്. നാം നിരന്തരം വിജയത്തെക്കുറിച്ച് ചിന്തിക്കുകയും വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്താൽ നിശ്ചയമായും നാം വിജയത്തിൽ തന്നെ എത്തിച്ചു. പരാജയം എന്നുള്ളത് വിജയികൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അതാദ്യം മനസ്സിലാക്കണം. കാരണം നമ്മൾ ശിശുവായിരുന്നപ്പോൾ നമുക്ക് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ എന്തുമാത്രം ആഗ്രഹമുണ്ടായിരുന്നു. ആദ്യം മുട്ടുകാലിൽ നിന്ന് നമ്മൾ എഴഞ്ഞെഴഞ്ഞ് എഴുന്നേൽക്കാൻ ശ്രമിക്കും. പക്ഷേ നമ്മൾ മുട്ടുകാലിൽ നിന്ന് എഴുന്നേറ്റ് ഒന്ന് പരുവപ്പെട്ട് മുകളിലേക്ക് വരുന്ന ഇടയ്ക്ക് എത്ര വട്ടം വീഴും. വീണ്ടും നിരന്തരമായി പരിശ്രമിച്ച് പരിശ്രമിച്ച് ഒടുവിൽ എഴുന്നേറ്റ് നിൽക്കും. എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാലോ നമുക്ക് നടക്കാനുള്ള തൃഷ്ണയാണ്. നമ്മൾ പതിയെ പതിയെ വേച്ച വെച്ച് പിച്ച വെച്ച് നടക്കും. പിച്ച വെച്ച് നടക്കുമ്പോൾ വീണ്ടും തെന്നി വീഴും, നിരന്തരം തെന്നി വീഴും. അപ്പോൾ കുറച്ചു നേരം ചിലപ്പോൾ ഇരുന്ന് കുഞ്ഞ് കരയും. പിന്നീട് എന്ത് ചെയ്യും? വീണ്ടും എഴുന്നേക്കും. അവൻ്റെ ആ പ്രവർത്തനം, തനിക്ക് നടക്കാനുള്ള വാഞ്ചയെ അവൻ എന്ത് ചെയ്യും? മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ എന്ത് പറ്റും? അവൻ കുറച്ച് സമയം, കുറച്ച് നാളുകൾക്കുള്ളിൽ അവൻ മറ്റുള്ളവരെ പോലെ തന്നെ നടക്കാനുള്ള ശീലത്തിലേക്ക് എത്തിച്ചേരും. അല്ലാതെ ഒരു തവണ വീണ് കഴിയുമ്പോൾ കുഞ്ഞ് അയ്യോ വീണ് കഴിഞ്ഞാൽ നോവും, അതുകൊണ്ട് ഞാൻ ഇനി എണീറ്റ് നടക്കാനൊന്നും പോണില്ല, ഞാൻ ഇവിടെ സുഖമായിട്ട് ഇരിക്കാം എന്നൊന്നും ഒരു കുഞ്ഞ് ശിശു കരുതുകയേയില്ല. പകരം അവൻ തൻ്റെ ശ്രമങ്ങളെ തുടർന്നു കൊണ്ടിരിക്കും. ഇതേപോലെ ശ്രമിച്ച് രണ്ട് കാലിൽ നിൽക്കുന്ന വ്യക്തികളാണ് നാം ഓരോരുത്തരും. എന്നിട്ട് ബിസിനസ്സിൽ ചെറിയൊരു പരാജയമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു പരാജയം സംഭവിക്കുമ്പോൾ ഇനി എന്നെ കൊണ്ടൊന്നും കഴിയില്ല, ഞാൻ ഇനി ഇതിന് ചെയ്യാൻ അശക്തനാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് മടി പിടിച്ച് അല്ലെങ്കിൽ പരാജയ ഭീതിയോടുകൂടി ഇരിക്കാൻ തുടങ്ങുന്ന മനുഷ്യരെ കാണുമ്പോഴാണ് നമ്മൾ പറയുന്നത് ഇവൻ വിജയ തൃഷ്ണ ഇല്ലാത്തയാളാണെന്ന്. നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ നിങ്ങൾ പരാജയത്തിന്റെ കയ്പ് നീരും കുറച്ച് രുചിച്ചേ മതിയാകൂ. പരാജയത്തിന്റെ കയ്പ് നീരിൽ നിന്നാണ് വിജയങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. അവരാണ് വിജയ പീഠത്തിലേക്ക് ഏറുന്നത്. ഏതൊരു മഹത്തായ ഒരു വ്യക്തിയുടെയും വിജയത്തിന് പിന്നിൽ ഒട്ടേറെ പരാജയങ്ങൾ നമുക്ക് ദൃശ്യമാകുന്നതാണ്. വിജയത്തിനായി കാംക്ഷിക്കുന്ന ഓരോ വ്യക്തിയും നമ്മുടെ മനസ്സുകളിൽ ചില പരിവർത്തനങ്ങൾ വരുത്തിയേ തീരൂ. അതായത് നിഷേധാത്മകമായ ചിന്തകളെ മനസ്സിൽ നിന്ന് കളയണം. പകരം അവിടെ പോസിറ്റീവായിട്ടുള്ള ചിന്തകളെ ഉരുക്കി ഒഴിക്കണം. അതായത് നിരാശ, നഷ്ടബോധം, എനിക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ചിന്ത, ഞാൻ ഒന്നും ചെയ്താൽ ശരിയാകില്ല എന്നുള്ള ഇത്തരം നിരാശാജനകമായ നെഗറ്റീവ് ചിന്തകളെ ആ മനസ്സിൽ നിന്ന് ആട്ടി ഓടിച്ചതിന് ശേഷം എന്നെ കൊണ്ട് എല്ലാം സാധിക്കും, ഞാൻ എല്ലാം വിജയിക്കും, എന്നെ കൊണ്ട് വിജയിക്കാനുള്ള കഴിവുണ്ട് എന്ന് നിരന്തരം മനസ്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ വിജയം സാധ്യമാകൂ. മനസ്സിൽ എപ്പോഴും വിജയിക്കും എന്നുള്ള ചിന്ത മാത്രമേ പാടുള്ളൂ. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അയാൾ ഏത് പ്രതിബന്ധത്തെയും തരണം ചെയ്ത് വിജയിക്കുക തന്നെ ചെയ്യും. പ്രകൃതിയുടെ നിയമമാണത്. അത് ഒരിക്കലും മറന്നു പോകരുത്. വീഴ്ച ഒരു തെറ്റല്ല, പക്ഷെ വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാതെ ആ കിടക്കുന്ന ഒരു കിടപ്പുണ്ടല്ലോ, അത് തെറ്റാണ്. പരാജയങ്ങൾ തുടർച്ചയായിട്ട് സംഭവിക്കാം, പക്ഷേ നമ്മൾ ആ പരാജയത്തിന്റെ മീതെ അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇനി കഴിയില്ല എന്നുള്ള ഒരു മാനസികമായ അടിമത്തം വച്ചിട്ട് അതിൻ്റെ പുറത്ത് കയറി അടയിരിക്കുന്നതാണ് തെറ്റ്. പകരം നമ്മൾ ഉന്മേഷത്തോടെ എണീക്കണം. ഈ ഒരു പരാജയം എന്ന് പറഞ്ഞാൽ എനിക്ക് സംഭവിക്കാനുള്ളതാണ്, എന്നാൽ എനിക്കൊരു വിജയവും കൂടി കാത്തിരിക്കുന്നുണ്ട്, അതിനുവേണ്ടി ഞാൻ ഇനിയും അധ്വാനിക്കും, ഇനിയും അധ്വാനിച്ചിരിക്കണം എന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് നടക്കുന്ന ആളാണ് വിജയപീഠത്തിലെത്തുക. ഇതിന് ഒരു ഉദാഹരണമായി ഒരു ചെറു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരികയാണ്. കാരണം നമ്മൾ പ്രതിബന്ധങ്ങളെ ചാടിക്കടക്കുമ്പോൾ ഒരു തവണ കഴിഞ്ഞില്ല, നമ്മൾ തിരിയരുത്, പിന്തിരിയരുത്. പകരം വീണ്ടും ശ്രമിക്കണം, ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അന്നേരം നമുക്ക് ആ പ്രതിബന്ധത്തിന് മുകളിലേക്ക് കടന്നു പോകാൻ പറ്റും. പ്രകൃതി നമുക്ക് കാണിച്ചു തരുന്ന ഒരു ദൃശ്യം അത് ഞാൻ നിങ്ങൾക്കായി കാട്ടുന്നു. നോക്കൂ, ഒരു വെറും നായ, തെരുവിൽ നടക്കുന്ന ഒരു നായ തൻ്റെ ഉദ്യമത്തിലേക്ക് കടക്കുകയാണ്. ആ മതിൽ ചാടിക്കടക്കണമെന്ന ലക്ഷ്യത്തിലേക്ക് പോകുന്നു. എത്ര വട്ടം അത് പരാജയപ്പെട്ടു, പക്ഷെ അത് പിന്മാറിയോ? ഇല്ല. വീണ്ടും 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 അത് തയ്യാറെടുപ്പുകളോടുകൂടി ശ്രമിച്ചു കൊണ്ടേയിരുന്നു. ആ ശ്രമത്തിന് ഒടുവിൽ അത് ലക്ഷ്യം നേടുകയും ചെയ്തു. ഇത്രയേ ഉള്ളൂ വിജയത്തിന്റെ അടിസ്ഥാനം. നാം ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഒന്നോ രണ്ടോ പരാജയങ്ങൾ കണ്ടിട്ട് എന്നെ കൊണ്ട് കഴിയില്ല, ഇത് സാധ്യമല്ല എന്നുള്ള കാര്യത്തിലേക്ക് നിങ്ങൾ കടക്കരുത്. അസാധ്യമായത് യാതൊന്നുമില്ല. നിങ്ങളുടെ ലക്ഷ്യം നല്ലതാണെങ്കിൽ, നിങ്ങൾക്ക് അധ്വാനിക്കാനൊരു മനസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം സാധൂകരിക്കപ്പെടുക തന്നെ ചെയ്യും. ഇതിനെല്ലാം വേണ്ടിയിട്ട് നമ്മുടെ പരിശ്രമമാണ് ആവശ്യം. നമ്മൾ ഒന്നിൽ പതറരുത്. പതറിക്കഴിഞ്ഞാൽ, അതായത് എന്നെ കൊണ്ട് കഴിയില്ല എന്നുള്ള ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വന്നു പോയാൽ ചിലപ്പോൾ നമ്മൾ കഴിയുന്ന ഒരു കാര്യത്തിൽ പോലും നമ്മൾ പിന്നോക്കം പോകും. പലപ്പോഴും വിജയികൾ അവരുടെ വിജയത്തിന്റെ തൊട്ടടുത്തെത്തിയിട്ടാണ് പിന്മാറുന്നതെന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. കാരണം അവർ ഇനി ഒരു സ്റ്റെപ്പ് കൂടെ വച്ചാൽ മതി, ആ നിമിഷം അവർക്ക് വിജയം കിട്ടും. പക്ഷെ അതിന് മനസ്സെത്തില്ല. അത്രയും ദൂരം ചെയ്തിട്ട് ഇനി എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ് പിന്മാറുന്ന ആ അവസരത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു അണു കൂടി ചാടിക്കടക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ, ആ ഒരു കടമ്പ കൂടി അവർക്ക് കടന്നുകൂടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവർ വിജയത്തിന്റെ പീഠത്തിൽ ഏറുക തന്നെ ചെയ്യുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അവരുടെ മനസ്സിന്റെ ഉറപ്പില്ലായ്മ കൊണ്ട് അവർ ആ വിജയത്തിൽ എത്തിച്ചേരുന്നില്ല. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ, വിജയത്തിന് കുറുക്ക് വഴികളൊന്നുമില്ല. നാം നമ്മുടെ ലക്ഷ്യത്തെ വിജയത്തിലേക്ക് ഉറപ്പിക്കുകയും നിരന്തരം മനസ്സിനോട് മന്ത്രിക്കുകയും ചെയ്യുക. ഞാൻ വിജയിക്കും, എന്തു വന്നാലും എനിക്ക് വിജയിച്ചേ പറ്റൂ, എൻ്റെ ജീവിത ലക്ഷ്യം വിജയമാണ്. ഈ ഒരു കാര്യം നിരന്തരം മന്ത്രിക്കുകയും ഏതൊരു പ്രതിബന്ധത്തെയും തരണം ചെയ്യാനുള്ള മാനസിക ശേഷി നാം ഉൽപ്പാദിപ്പിച്ചെടുക്കുകയും വേണം. അതിന് പ്രകൃതിയിൽ നിന്നോ മറ്റിടത്തുനിന്നോ കേൾക്കുന്ന കുത്തുവാക്കുകളോ പരിഹാസശരങ്ങളോ നിരുത്സാഹപരമായിട്ടുള്ള വാക്കുകളോ ഒന്നും നമ്മൾ മാനിക്കേണ്ടതില്ല. നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അതാണ് ലക്ഷ്യബോധം, അതാണ് തീരുമാനം, ശരിയായ തീരുമാനം, ഉറപ്പിക്കൽ. ഇതിലേക്കാണ് നാം പ്രവേശിക്കേണ്ടത്. അങ്ങനെ പ്രവേശിക്കുന്ന ഒരു വ്യക്തിയും പരാജയപ്പെട്ട ചരിത്രം ലോകത്തിലില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ജീവിതത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായ ഒട്ടേറെ കാര്യങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ഐശ്വര്യങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.
Harichandana Madom power motivation channel. ജീവിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാര നിർദ്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ ബെൽ ബട്ടൺ അമർത്തുക.